സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
പന്നി കുറുകെചാടി മോട്ടോർ സൈക്കിൾ യാത്രക്കാരനായ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. തിരുവാലി നടുവത്ത് മൂച്ചിക്കൽ ചോലയിൽ നന്ദനത്തിൽ സന്ദീപിനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാവിലെ ആറു മണിയോടെ വടപുറം പട്ടിക്കാട് സംസ്ഥാനപാതയിൽ നടുവത്ത് മൂച്ചിക്കൽ ചോലയിൽ വെച്ചാണ് സംഭവം. മഞ്ചേരി ഏറനാട് ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സായ സന്ദീപ് ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് മോട്ടോർ സൈക്കിളിൽ പന്നി വന്നിടിച്ചത്. തുടർന്ന് അതുവഴി വന്ന ഓട്ടോ ഡ്രൈവറാണ് ഇദ്ദേഹത്തിനെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചത്.
ഞാൻ രാവിലെ ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ, ആറു മണീൻ്റെ ആറേകാലിൻ്റെ ഉള്ളിൽ മഞ്ചേരി ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യണത്. അങ്ങോട്ട് പോകുന്ന സമയത്ത് നടുവത്ത് മൂച്ചിക്കച്ചോല വെച്ച് ഒരു പന്നി ബൈക്കിൽ വന്ന് കുത്താണ് ഉണ്ടായത്. ഞാൻ മറിഞ്ഞു വീണു. കയ്യിന് ഓപ്പറേഷനും കഴിഞ്ഞു, എല്ലിന് പൊട്ടുണ്ട്, ദേഹം മുഴുവൻ മുറികളുമാണ്. ഇപ്പോൾ വീട്ടിലായാലും ഞാൻ ഈ ഡെയിലി ഞാൻ ഈ നേരത്തെ പോയി വരുന്നത് ഒക്കെ പന്നി ശല്യം തന്നെയാണ്. വീട്ടിലായപ്പോൾ ഒരു കൃഷിയാണെങ്കിലോ ഒന്നും ഒക്കെ നശിപ്പിക്കുക. എങ്ങനെയായാലും ഇപ്പോൾ രാത്രിയാണെങ്കിലും രാത്രി ഇപ്പോൾ കേസ് സർജറി, ഞാൻ തിയേറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്, ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ ഡെയിലി എന്നുള്ള രീതിയിൽ തന്നെ ഈ പന്നികളെ കാണാറുണ്ട്. ആ ഭാഗത്തായാലും വരുന്ന വഴി മൊത്തം ഇപ്പോൾ വണ്ടൂരോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പന്നികളെ ധാരാളമായിട്ട് കാണാറുണ്ട്.
സന്ദീപിന്റെ ഇടതുകൈയിന് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.